നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 14 തിങ്കൾ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഐശ്വര്യവും പ്രതീക്ഷയും നിറഞ്ഞ വിഷു ആശംസകൾ. നിലവിളക്കിന്റെ വെളിച്ചത്തിൽ പൊന്നിൻ നിറമുള്ള വിഷുപ്പൂക്കൾ കാഴ്ചയിൽ തെളിയുന്ന പുലരി പ്രതീക്ഷയുടേതാണ്. ധനവും ധാന്യങ്ങളും ഫലങ്ങളും കണികണ്ട് ജീവിതം ഐശ്വര്യസമൃദ്ധമാകട്ടെ. പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. വൈദ്യുതി ബിൽ കുടിശ്ശികയുള്ള സർക്കാർ ഓഫീസുകളിൽ സോളാർ പ്ലാന്റിന് അനുമതി നൽകില്ലെന്ന കെഎസ്ഇബിയുടെ നിലപാടിനെതിരെ സർക്കാർ. സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച ഓഫീസുകൾക്ക് വൈദ്യുത ഉൽപ്പാദനത്തിനുള്ള അനുമതി ഉടൻ നൽകാൻ ചീഫ് സെക്രട്ടറി കെഎസ്ഇബിക്ക് നിർദ്ദേശം നൽകി. ഏറ്റെടുക്കാൻ ആരുമില്ലാതെ ചികിത്സ കഴിഞ്ഞിട്ടും ആശുപത്രികളിൽ. സംസ്ഥാനത്താകെ മെഡിക്കൽ കോളേജുകളിൽ ബന്ധുക്കൾ ഉപേക്ഷിച്ച 70 പേരുണ്ട്. ചികിത്സ കഴിഞ്ഞെങ്കിലും ബന്ധുക്കൾ ഏറ്റെടുക്കാതെയും മടങ്ങിപ്പോകാൻ സ്ഥലമില്ലാതെയും വാർഡുകളിൽ കഴിയുന്നവരാണിവർ. അനാഥമന്ദിരങ്ങൾക്ക് കത്തെഴുതി കാത്തിരിക്കുകയാണ് ആശുപത്രി അധികൃതർ. തിരുവനന്തപുരത്താണ് കൂടുതൽ പേരുള്ളത്. ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട 44 പേരിൽ 23 പേരെയും പത്തനാപുരം ഗാന്ധി ഭവനിലേക്ക് മാറ്റിയിരുന്നു. ഇഡി ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. തട്ടിപ്പ് സംഘം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസർമാരായി ചമഞ്ഞു നടത്തിയ ഡിജിറ്റൽ അറസ്റ്റ് നാടകത്തിൽ ഒഡീഷയിലെ ബറാംപൂർ സർവകലാശാലയുടെ വിസി ഗീതാഞ്ജലി ദാഷിന് 13 ലക്ഷം രൂപ നഷ്ടമായി. അനധികൃത പണമിടപാട് കേസിലെ പ്രതിയാണെന്നും അതിനാൽ ഡിജിറ്റൽ അറസ്റ്റിലാണെന്നും ഗീതാഞ്ജലിയെ വിശ്വസിപ്പിച്ച തട്ടിപ്പുകാർ കൂടുതൽ അന്വേഷണത്തിനായി കൈവശമുള്ള പണം നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. കർണാടക ജാതി സെൻസസ് റിപ്പോർട്ട്. കർണാടകയിൽ നിലവിലുള്ള 32% ഒബിസി സംവരണം 51 ശതമാനമായി ഉയർത്താൻ പിന്നാക്കക്ഷേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച ജാതി സെൻസസിൽ റിപ്പോർട്ടിൽ നിർദ്ദേശം. യുക്രൈൻ നഗരത്തിൽ റഷ്യൻ മിസൈൽ ആക്രമണം. 32 പേർ കൊല്ലപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ബംഗാളിൽ സംഘർഷം തുടരുന്നതിനാൽ മുർഷിദാബാദ് ജില്ലയിലേക്ക് കൂടുതൽ കേന്ദ്രസേന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണ ലോക്കറ്റിന്റെ വിതരണോദ്ഘാടനം ഇന്ന് 8-ന് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കാൻ പ്രചരണവുമായി എൽപിഎസ്ടി റാങ്ക് ലിസ്റ്റിലുള്ളവർ. യുഎസ് ഇന്ത്യക്ക് കൈമാറിയ മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ ദേശീയ അന്വേഷണ ഏജൻസി ശേഖരിക്കും. കേസുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണങ്ങളിലെ ശബ്ദവുമായി ഒത്തുനോക്കുന്നതിന് വേണ്ടിയാണിത്. സാമ്പിൾ റെക്കോർഡ് ചെയ്യുന്നതിനായി സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധർ എൻഐഎ ആസ്ഥാനത്തെത്തുമെന്ന് വിവരം. മണൽ നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ. ടൺ കണക്കിന് മണൽ മൂടിയതോടെ മുതലപ്പൊഴി പൊഴിമുഖം അടഞ്ഞു. ബോട്ടുകളും വള്ളങ്ങളും കടലിൽ ഇറക്കാനാകാതെ ദുരിതത്തിലാണ് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും. മണൽ നീക്കാൻ കാര്യക്ഷമമല്ലാത്ത ഡ്രജർ ഇറക്കി സർക്കാർ ജനങ്ങളെ പറ്റിച്ചെന്നാണ് തൊഴിലാളികളുടെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം യാത്രാ ബോട്ട് മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് അപകടം സംഭവിച്ച ബോട്ട് കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. ഇൻഷുറൻസ്, ഡ്രൈവർക്ക് ലൈസൻസ് തുടങ്ങിയ രേഖകളില്ലാത്ത മൂന്ന് ബോട്ടുകൾ പൂവാർ പോലീസ് പിടികൂടി.
സംസ്ഥാനത്ത് 17 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യത. സ്വർണം നിക്ഷേപകർക്ക് നൽകുന്നത് സമാനതകളില്ലാത്ത നേട്ടം. കഴിഞ്ഞ വർഷം ഏപ്രിൽ 12-ന് ഒരു പവൻ സ്വർണം 53,200 രൂപയ്ക്ക് വാങ്ങിയവർക്ക് ഇപ്പോൾ ഇതിന് ലഭിക്കുന്ന മൂല്യം 70,000 രൂപയ്ക്ക് മുകളിലാണ്. 51,000 ആഡംബര കാറുകൾ വിറ്റ് ഇന്ത്യൻ ആഡംബര കാർ വിപണി കഴിഞ്ഞ സാമ്പത്തിക വർഷം റെക്കോർഡ് നേട്ടം കൈവരിച്ചപ്പോൾ ഒന്നാമതെത്തിയത് മെഴ്സിഡസ് ബെൻസ് ആണ്. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് 0.25% കുറച്ചതിനു പിന്നാലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടക്കമുള്ള ബാങ്കുകൾ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കുറച്ചു തുടങ്ങി. എസ്ബിഐയുടെ പുതിയ നിരക്കുകൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. പകരം തീരുവയിൽ നിന്ന് സ്മാർട്ട് ഫോണുകളെയും കമ്പ്യൂട്ടറുകളെയും യുഎസ് ഒഴിവാക്കിയെങ്കിലും ഈ രംഗത്ത് ചൈനയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് നേരിയ മേൽക്കൈ ലഭിച്ചേക്കും. കാരണം ചൈനയ്ക്ക് 145% എന്ന ഉയർന്ന തീരുവയും ഇന്ത്യക്ക് 26% എന്ന കുറഞ്ഞ തീരുവയുമാണ് ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സ്മാർട്ട് ഫോണുകൾ 20% കൂടിയ തുകയ്ക്ക് ചൈനീസ് സ്മാർട്ട് ഫോണുകൾ യുഎസിൽ വിൽക്കാനാകൂ. ഇന്ന് അംബേദ്കർ ജയന്തി. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ 134-ാം ജന്മദിനാഘോഷം ഇന്ന് രാജ്യമെമ്പാടും നടക്കും. അനുയായികൾക്കൊപ്പം അംബേദ്കർ 1956-ൽ ബുദ്ധമതം സ്വീകരിച്ച നാഗ്പൂരിലെ ദീക്ഷഭൂമിയിലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ച മുംബൈ ദാദറിലെ ചൈത്യഭൂമി സ്മാരകത്തിലും ഇന്ന് പതിനായിരങ്ങളെത്തും. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സേവന പരിപാടികളും സജ്ജീകരിച്ചിട്ടുണ്ട്. സാമൂഹിക മാറ്റത്തിനും അധസ്ഥിതരുടെ ശാക്തീകരണത്തിനുമുള്ള പ്രധാന ഉപകരണമായി വിദ്യാഭ്യാസത്തെ കണക്കാക്കിയ ആളായിരുന്നു അംബേദ്കർ. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഭാവി തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്ദേശത്തിൽ പറഞ്ഞു. ഐപിഎൽ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിന് 12 റൺസിന്റെ നാടകീയ ജയം. വിഷു പ്രമാണിച്ച് ഇന്ന് അവധിയായതിനാൽ നാളെ ദിനപത്ര വായന ഉണ്ടായിരിക്കുന്നതല്ല. നന്ദി, നമസ്കാരം.